എല്ലാവരും ഇന്ന് mt vasudevan nair എന്ന സാഹിത്യകാരനെക്കുറിച്ചും കലാകാരനെക്കുറിച്ചും സംസാരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മലയാള സിനിമയിൽ ഹിറ്റുകൾ സമ്മാനിച്ച എഴുത്തുകാരനെന്ന് പറയുമ്പോഴും മലയാളികളുടെ പ്രിയപ്പെട്ട രണ്ട് താരരാജാക്കന്മാരെ തന്ന ഒരു വലിയ കഥാകൃത്താണെന്ന് എല്ലാവരും ഓർമ്മിക്കുന്നു. mohanlal mammootty എന്ന് നമ്മളിപ്പോൾ വിശേഷിപ്പിക്കുന്ന മലയാളത്തിൽ ഒരിക്കലും കിരീടം വയ്ക്കാത്ത താരരാജാക്കന്മാരായ ഇവർ രണ്ടു പേർക്കും കഥാപാത്രങ്ങൾ നൽകിയതും ഹിറ്റുകൾ നൽകിയതും നമ്മുടെ mt vasudevan nair തന്നെയാണ്. അദ്ദേഹം സൃഷ്ടിച്ചെടുത്ത കഥാപാത്രങ്ങൾ ദേഷ്യത്തിലൂടെയും പ്രണയത്തിലൂടെയും സങ്കടത്തിലൂടെയും ഒക്കെ പല രീതിയിൽ മലയാളികളുടെ മനസ്സിലേക്ക് മോഹൻലാലിനെയും മമ്മൂട്ടിയെയും എത്തിച്ചു. മമ്മൂട്ടിയും മോഹൻലാലും ജനിച്ചതെല്ലാം mt വാസുദേവൻ്റെ കൈകളിലൂടെ തന്നെയാണ്. അദ്ദേഹമില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ആ കാണുന്ന രണ്ട് വ്യക്തിത്വങ്ങളും മലയാള സിനിമയിൽ ഒരിക്കലും ഒന്നുമാകില്ലായിരുന്നു. ഇവർ രണ്ടുപേർക്കും അദ്ദേഹം അത്ര ഗുരുതുല്യൻ തന്നെയാണ്. അത് ഇന്നത്തെ ദിവസം mohanlal അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം നിൽക്കുന്ന അവസ്ഥ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും. അതുപോലെ തന്നെ mt vasudevan നായരുടെ അവസാന നിമിഷമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അസർബൈജാൻ ഷൂട്ടിങ്ങിലേക്ക് തിരിച്ചു പോകുന്നതിന് മുൻപ് mammootty കുടുംബസമേതമെത്തി അദ്ദേഹത്തിനെയും കുടുംബത്തിനെയും കാണുകയുണ്ടായി. അദ്ദേഹത്തിനെ കാണാൻ ആശുപത്രി അധികൃതർ ആദ്യം സമ്മതിക്കാതെ വന്നപ്പോൾ കാണുന്ന വിസിറ്റർ സമയം വരെ ആശുപത്രി വരാന്തയിൽ നിൽക്കുകയും അതിനുശേഷം അവരുടെ പ്രിയപ്പെട്ട ഗുരുവിനെ കണ്ടിട്ടുമായിരുന്നു അവിടെ നിന്ന് mammootty തിരിച്ചുപോയത്. അത്രമാത്രം അവർക്കും വളരെയധികം ആശ്വാസം പകരുന്ന വാക്കുകൾ തന്നെയായിരുന്നു അവിടെ നിന്ന് കേട്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇവരെല്ലാവരും അതേ സമാധാനത്തോടെ പോയതും. ഒരിക്കലും അദ്ദേഹം നമ്മളെ വിട്ടുപോകുമെന്ന് ഒരിക്കലും മമ്മൂട്ടിയും മോഹൻലാലും കരുതിയിരുന്നില്ല. mohanlal ആയാൽ പോലും ഒരു മരണ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അധിക സമയം നിൽക്കാറില്ല. പക്ഷേ ഇന്ന് രാവിലെ മുതൽ തന്നെ mohanlal അവിടെ ഉണ്ടായിരുന്നു. ആ ഭൗതിക ശരീരം നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു ഏറെ നേരം. മാധ്യമങ്ങൾക്ക് മുന്നിലോ അങ്ങനെ വികാരം കാണിക്കാത്ത, വികാരഭരിതനാകുമെങ്കിലും വിതുമ്പിക്കരയാത്തൊരു മനുഷ്യനാണ് mohanlal. എന്നാൽ ഇന്നറിയാതെ അദ്ദേഹത്തിൻ്റെ ശരീരം ഒരു നോക്ക് കണ്ടുകൊണ്ടിരുന്നപ്പോൾ കണ്ണു നനയുന്ന കാഴ്ച എല്ലാവരും കണ്ടിരുന്നു. അത്രമാത്രം വേദനയുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. mt vasudevan nair എന്ന വലിയൊരു കലാകാരൻ തന്നെയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ 91-ാം വയസ്സിൽ വാർദ്ധക്യ സഹജമായ പല ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് തന്നെയായിരുന്നു മരണത്തോട് കീഴ്പ്പെട്ടിരിക്കുന്നത്. രണ്ട് പെൺമക്കൾ, സിത്താരയും അശ്വതിയും, അതുപോലെ തന്നെ തൻ്റെ ഭാര്യ കലാമണ്ഡലം സരസ്വതി, നർത്തകിയും ഒക്കെയായ തൻ്റെ ഭാര്യയും അതുപോലെ പൊന്നുപോലെ നോക്കിയിരുന്നൊരു മനുഷ്യൻ, കുടുംബത്തെയും കലയെയും സിനിമയും സൗഹൃദത്തെയും എല്ലാം ഒരുപോലെ കൊണ്ടു നടന്ന മനുഷ്യൻ, മോഹൻലാലിനും മമ്മൂട്ടിക്കുമൊക്കെ ഗുരുതുല്യനായിരുന്ന ഇന്ന് മലയാള സിനിമയിലെ നിരവധി ഹിറ്റ് സിനിമകൾക്ക് തന്നെ ഓർമ്മ പകരുന്ന അദ്ദേഹം ഇനിയും ജീവിക്കും കഥാപാത്രങ്ങളിലൂടെ, അദ്ദേഹം ചെയ്തെടുത്ത ഒരുപാട് ഹീറോകളിലൂടെ, ഹീറോ പരിവേഷത്തോടെ ചെയ്തു തീർത്ത ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ. ആ കഥാപാത്രങ്ങളും സിനിമകളും കഥയുമെല്ലാം ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് MTയെ മറക്കാനാകില്ല. ബാലപാഠം തൊട്ട് തന്നെ പഠിച്ചു വരുന്ന MTയുടെ പല കവിതകളും കഥകളുമുണ്ട്. അതുപോലും നമുക്ക് മറക്കാൻ സാധിക്കില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.